ഞങ്ങളൊരു കാര്യം കാണിക്കാൻ പോവാണ്, കുറച്ച് കാര്യങ്ങൾ കാണിക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഞങ്ങൾ പഴയ വീട്ടിൽ പോയപ്പോൾ അമ്മയുടെ കുട്ടമാമയുടെയും കളക്ഷൻസ് ആണ്, കോയിൻ കളക്ഷനും സ്റ്റാമ്പ് കളക്ഷനും. അപ്പോൾ ഇത് നമ്മൾ കാണിക്കാൻ പോവാണ്. ഇതൊക്കെ പഴയതാണ് കേട്ടോ. ഇത് വിദേശ കോയിൻസും പുറത്തത്തെ കോയിൻസും ഇന്ത്യൻ പഴയത്തെ പഴയ കോയിൻസ് ആണ്.
ഇത് കുറേ കേട് വന്നു അല്ലേ?
ആ കുറേ കേട് വന്നു, കുറേ ഇങ്ങനെ കളറൊക്കെ പിടിച്ചു.
അമ്മ ഇങ്ങനെ ടേപ്പൊക്കെ ഒട്ടിച്ചിട്ടായിരുന്നു. അപ്പം ഇനി ഇതൊക്കെ താഴെ വീണതൊക്കെ കറക്റ്റ് ആക്കണം. ഇതാ നോക്കട്ടെ, ഒരു രൂപയുടെ വിവി പല ടൈപ്പ്. അതിപ്പോൾ കുറച്ച് കാലേ ഉണ്ടായുള്ളൂ, ഇപ്പം കുറേ ആയിട്ടുണ്ടാവും. പല ടൈപ്പ് വൺ റുപ്പി ഉണ്ട്. ഞാൻ കാണിക്കാം. എന്താ
ഇത് twenty five twenty five
twenty five പൈസയാണ് അതൊക്കെ. ട്വൻറ്റി പൈസ, പത്ത് പൈസ, ഇതൊക്കെ
ഇതൊക്കെ ഇതൊക്കെ അങ്ങനെ
ഇത് കുറേ വീണ് പോയി അല്ലേ?
കുറേ വീണ് പോയത് മാത്രമല്ല, കുറേ ഇങ്ങനെ പൊടിയും അതൊക്കെ പിടിച്ച് കേട് വന്നു.
കേട് വന്നു. ഇതൊക്കെ ഒന്ന് കറക്റ്റ് ശരിക്ക് ക്ലീൻ ആക്കണം.
അപ്പം നമ്മളിതൊക്കെ ക്ലീൻ ആക്കിയിട്ട് നല്ല ഒന്നും കൂടി ഒട്ടിക്കണം.
ഇത് കണ്ടോ, ഇത് നോക്ക്, വൺ റുപ്പി കോയിൻസ്. ഇതൊക്കെ പല പല പിക്ചേഴ്സ് ബാക്ക് സൈഡിലുള്ളതാണ്.
ഇതൊക്കെ ദിറംസിന്റെ പണ്ടത്തെ നല്ല തിക്കുണ്ട്.
ഇത്തിരി വലുതല്ലേ? ഇത് കണ്ടോ, ട്വൻറ്റി ഫൈവ് ഇരുപത്തഞ്ച് പൈസയാണത്.
ഇതൊക്കെ പണ്ടത്തെ തരാണ്. ഈ ബൈ ഫോറ്
അത് ട്വൻറ്റി ഫൈവ്. അവിടെ കണ്ട വൺ ബൈ ഫോർ കാൽ.
എന്താ
അതുപോലെ ഫിഫ്റ്റി പൈസയിൽ വൺ ബൈ ടു ഉണ്ടാവും.
ഇതൊക്കെ ഫിഫ്റ്റിയാ, അല്ല ശരി ട്വൻറ്റി ഫൈവ്.
ഇത് ഇരുപത് പൈസ, ടെൻ, പത്ത് പൈസ, അഞ്ച് പൈസ.
One dollar.
ഇതൊക്കെ വീണ് കിടക്കുന്നുണ്ട്, കുറേ താഴെ വീണ് കിടക്കുന്നുണ്ട്.
കുറേ ഇവിടെ കിടക്കണുണ്ട്.
ഇതിലുണ്ട് പത്തൊക്കെ പത്ത് പൈസ. കണ്ട കണ്ട
ഇതൊക്കെ
ഇത് ടു റുപ്പീസാണല്ലേ? എന്താ ഇത് ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി ഒക്കെ അതൊക്കെ ഉണ്ട്.
ഇതെന്താ?
അതിലെഴുതിയിട്ടുണ്ട് അരബിന്ദോ ഘോഷൊക്കെ. ഇപ്പം മാറ്റി ഇത് കണ്ടോ, ഫൈവ് റുപ്പീസ്.
ഓ കുറേ അതാണ് തോന്നുന്നു.
ഇത് വീണ് പോയിട്ടുണ്ട്. ഇതിലുണ്ടോ
ഇതൊക്കെ ഇതൊക്കെ ഫിഫ്റ്റി.
ഫിഫ്റ്റി പൈസ. അതിൽ ഹാഫ് എഴുതിയിട്ടുണ്ടാവും, നോക്കി നോക്ക്. ചിലപ്പോൾ ഇല്ല അല്ലേ?
നോക്കട്ടെ. ആ ഇങ്ങനെ
ഇതേ ഇതെല്ലാം ഒന്ന് കറക്റ്റ് ആക്കണം നമുക്ക്.
നമ്മളെല്ലാം ക്ലീനാക്കി ഒന്നും കൂടി നല്ല വൃത്തിയാക്കിയിട്ട് എല്ലാം ഓർഗനൈസ് ചെയ്ത് വയ്ക്കാൻ പോവാം. അടുത്തതായിട്ട് നമ്മൾ കാണി അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് നമ്മുടെ സ്റ്റാമ്പ് കളക്ഷനാണ്. ഇതുപോലത്തെ രണ്ട് ബുക്ക് ഉണ്ട്. അപ്പോൾ നമ്മളത് നോക്കാൻ പോവാം. ആദ്യം നമ്മൾ ഈ ബുക്കാണ് തുറക്കണം. അപ്പോൾ നമ്മൾ തുറക്കുമ്പോൾ തന്നെ അമ്മ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലും കുട്ടമാമ ഒന്നിലുമാണ്. അപ്പോൾ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം.
അഡ്രസ്സൊക്കെ ഉണ്ട്.
ഓ my God,
ഇതൊക്കെ ഇന്ത്യനാണ് കേട്ടോ, ഇന്ത്യൻ സ്റ്റാമ്പ്സ്.
ഇതെന്താ ടെന്നാ? ടെൻ റുപ്പീസാ? എന്താണ് എഴുതിയിരിക്കുന്നത്?
പത്ത് പൈസയുടെയും ഇരുപത്തഞ്ച് പൈസ അങ്ങനെയാണ്.
മുപ്പത് പാ
Three hundred dollars.
അന്ന് നമ്മൾ ലെറ്റേഴ്സൊക്കെ ഒരുപാട് കിട്ടുമായിരുന്നു.
Three hundred dollars.
ഇപ്പം നിങ്ങൾക്ക് ലെറ്റേഴ്സും സ്റ്റാമ്പൊന്നും കിട്ടാൻ ഇല്ല.
Five hundred dollars.
ഡോളേഴ്സ് അല്ല, കാരണം Indian പൈസയാണ് ഇത്.
Two hundred billion.
ഇന്ത്യൻ ഇന്ത്യൻ മൺ പൈസയാണ്. ഇതെല്ലാം ഇന്ത്യയുടെയാണ് കേട്ടോ. ഇത് ഇത് കുറച്ചും കൂടെ പുതിയതായിരുന്നു. അതുകൊണ്ട് ഒളിമ്പിക്സ് ഒക്കെ വരുന്ന സമയത്ത് സ്റ്റാമ്പ്.
ഒളിമ്പിക്സ്, ഒളിമ്പിക്സിൻ്റെ സ്റ്റാമ്പ്.
പിന്നൊക്കെ അമ്മ നിർത്തി stamp collection. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് പുതിയത് വന്നിട്ടുണ്ടാവും.
അടുത്തതായിട്ട് നമ്മൾ ഇതാണ് നോക്കണത്.
ഇതിപ്പോൾ കുറച്ച് ഇത് ഫോറിൻ സ്റ്റാമ്പ്സാണ്.
ഇത് ഇത് എനിക്ക് തോന്നുന്നു ഫോറിൻ സ്റ്റാമ്പ്സ് ആണ്.
അധികവും സൗദി ആയിരിക്കും, കാരണം പാപ്പന്മാരെല്ലാവരും സൗദിയിലായിരുന്നില്ലേ, കുറേ സൗദി ആയിരിക്കും. പിന്നെ
ഇതൊക്കെ ആഫ്രിക്കൻ്റെ ഒക്കെ ഉണ്ട്. ഈ ആനിമൽസിൻ്റെ ഒക്കെ കാണിക്കണ്ടല്ലോ. ദാ അറബിക്കിൻ്റെ, ദാ U S A,
U S A. ഓരോന്ന് വായിച്ച് നോക്കി അറിയാൻ പറ്റും നമുക്ക്.
London castle, കാസിലിൻ്റെ ഒക്കെ ഉണ്ട്.
കഴിഞ്ഞു.
ഇത്രയേ ഉള്ളൂ. നാല് ഇത്ര ഉണ്ടല്ലോ.
Subscribe.
ആ അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ എടുക്കാൻ പോകും. നമ്മളെല്ലാം നോക്കി എന്തൊക്കെ രാജ്യങ്ങളാണ് നോക്കിയിട്ടെല്ലാം നോക്കാൻ പോകും. ഇതൊക്കെ ഇതൊക്കെ ഇന്ത്യൻ്റെയാണ്. ഈ ബുക്കിലാണ് കുറച്ചും കൂടി ഫോറിൻ ആയിട്ടുള്ളത്, കൂടുതൽ സൗദിയാണെന്ന് അമ്മ പറഞ്ഞത്. അപ്പോൾ എല്ലാം നമ്മൾ നോക്കി എല്ലാം നോട്ടീസ് ചെയ്ത് വെക്കും സ്റ്റാമ്പ്. അപ്പം നമ്മൾ ഇതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുക, നമ്മുടെ നമ്മുടെ പണ്ടത്തെ മെമ്മറീസായിട്ട് നമ്മൾ എടുത്തേക്കുക. അതുപോലെ ഞങ്ങൾക്കിത് ന്യൂ ആണ്, ഞങ്ങൾ ഇതുവരെയായിട്ട് ഇത് ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങൾ പറയായിരുന്നു കോയിൻ കളക്ഷനൊക്കെ നല്ല വൃത്തിയായി ക്ലീൻ ചെയ്തിട്ട് എല്ലാം ലേബിൾ ചെയ്ത് വെക്കുക. പിന്നെ stamp collection പിന്നെ ലേബിൾ ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല, ഫോട്ടോ കണ്ടാൽ തന്നെ മനസ്സിലാവും. നമ്മളെല്ലാം നോട്ടീസ് ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ ഫെദർ കളക്ഷനും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് നമ്മ പറഞ്ഞു. പക്ഷെ നമുക്കതൊന്നുമില്ല. ഞങ്ങളുടെ ദുബായിലാണെങ്കിലും ഒരു ഇതുമില്ല, കാക്കേൻ്റെ ഒന്നുമില്ല, കാക്ക ഇടയ്ക്കിടയ്ക്ക്. പിന്നെ പിന്നെ ഇതാ ഇത് ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ നാട്ടിൽ കിട്ടിയതാണ്. പിന്നെ ഞങ്ങൾക്ക് പീ പീകോക്കിൻ്റെ ഫെതേഴ്സ് ഇവിടെ നിന്ന് കിട്ടും, നമ്മൾ ദുബായിക്കും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തിൻ്റെയാന്ന് എനിക്കറിയില്ല.
ഇത് നമുക്കിനി feather collection start ചെയ്യാം.
Eagle, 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 yeah, eagle.
ഈഗിളിൻ്റെ ഈഗിൾ
ഇത് ഈഗിളിൻ്റെ. നമുക്കിവിടെയൊക്കെ തപ്പിയിട്ട് ഇനി ഇനി അത് ഇനി ഇതിൽ നമുക്ക് ഇപ്പൊ ഫെദർ കളക്ഷനൊക്കെ നമ്മുടെ മിസ്സായിപ്പോയി. നമുക്ക് ബിഗ് ഈഗിളിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു.
ഈഗിൾ പാരറ്റ്. ഞങ്ങളുടെ അവിടെ പാരറ്റൊന്നും ഇല്ല, വളർത്തിയെടുക്കണമൊക്കെ ഉണ്ടാവുള്ളൂ. അത് ഇടയ്ക്കിടയ്ക്ക് കിട്ടും. അങ്ങനെ നമ്മൾ കളക്ഷൻ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇത് നമ്മൾ ദുബായിക്ക് കൊണ്ടുപോകും. എന്നിട്ട് നമ്മളതെല്ലാം നോക്കും. ഈ നമ്മളെല്ലാം നോട്ടീസ് ചെയ്തു. എനിക്ക് stamp collection ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാൻ എനിക്കിതുവരെ ഇപ്പം നമുക്കൊന്നും stamp collection ഇല്ലല്ലോ, നമ്മൾ നാട്ട് ലെറ്ററൊക്കെ അയക്കണം അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഇപ്പം നമുക്ക് ഇനി കിട്ടാൻ ബുദ്ധിമുട്ടാണ് സ്റ്റാമ്പ്.
ആ അപ്പോൾ ഒന്ന് സ്റ്റാമ്പ്
പണ്ടൊക്കെ ലെറ്റേഴ്സ് കിട്ടുമ്പോൾ നമ്മൾ ചോദിക്കും, ആരോടെങ്കിലും ചോദിക്കും, അത് തരുമോ ചോദിക്കും, അങ്ങനെയൊക്കെ.
ആ നമ്മൾ ട്രേഡൊക്കെ ചെയ്യാം, ഇവർ ട്രേഡൊക്കെ ചെയ്യും. നമ്മളിപ്പോൾ pen pen collection, erase collection, eraser collection, Marble collection.
Marble collection.
അപ്പോൾ ഞങ്ങൾക്ക് മാർബിൾ കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ.
Wait there.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കളക്ഷൻസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.